പൗരത്വ നിയമത്തിൽ ഇളവ് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. 2024 ഡിസംബർ വരെ ഇന്ത്യയിലെത്തിയ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് രാജ്യത്ത് തുടരാം. നേരത്തെ 2014 ഡിസംബർ വരെ എത്തിയവർക്കായിരുന്നു ഇളവ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഇളവ് ബാധകം. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ ബംഗ്ലാദേശിലെ പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു നീക്കത്തിന് സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇത് ബംഗ്ലാദേശിലെ ആനുകാലിക സംഭവങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്, അല്ലേ?
വിജയകുമാർ, തീർച്ചയായും ബംഗ്ലാദേശിൽ സമീപകാലത്തായി ഉണ്ടായ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങൾക്ക് നേരെയുണ്ടായ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ, ആരാധനാലയങ്ങൾക്ക് എതിരെ നടന്ന ആക്രമണങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് CAA-യുമായി ബന്ധപ്പെട്ട ഇളവുകൾ നൽകാനുള്ള ഒരു ആലോചന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയത്. തുടർന്നാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയും വിജ്ഞാപനം പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നത്. 10 വർഷത്തെ ഇളവാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ 2014 വരെയായിരുന്നു CAA പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷ നൽകാൻ കഴിയുമായിരുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്. എന്നാൽ ആ തീയതി ഇപ്പോൾ 2024 ഡിസംബർ വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ആ രാജ്യങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ആളുകൾക്കാണ് ഇത് പ്രകാരം ഇന്ത്യയിൽ അപേക്ഷ നൽകാൻ കഴിയുക. ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കായിരിക്കും ഇതനുസരിച്ചുള്ള ആനുകൂല്യം ലഭിക്കുക. ഈ കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ പുറപ്പെടുവിച്ച വിജ്ഞാപനമനുസരിച്ച് പാസ്പോർട്ടോ മറ്റു യാത്രാരേഖകളോ ഇല്ലാതെ പോലും ഇവർക്ക് ഇന്ത്യയിൽ താമസിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ തുടരാൻ അനുമതി നൽകും എന്നാണ് വ്യക്തമാക്കുന്നത്. വിജയകുമാർ.
യെസ്, 2014 എന്നുള്ളത് 2024 ആക്കിയിരിക്കുകയാണ്. 2014 ഡിസംബർ വരെയായിരുന്നു നേരത്തെ ആനുകൂല്യം. അത് 2024 വരെ ആക്കിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ സമീപകാല സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു നീക്കത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്ന സൂചന നേരത്തെ വന്നിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ നീക്കം. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.